ഹായ്, ഞാൻ Leo Market എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിഫ്റ്റിയൊക്കെ ഓൾ ടൈം ഹൈ എത്തി നിൽക്കുന്ന, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ഒരു അണ്ടർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്നാല് സ്റ്റോക്കുകളാണെന്ന് പരിശോധിക്കുന്നത്, പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കുകളിലേക്ക് കടക്കുന്നതിനിപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു ബൈയോ സെല്ലോ റെക്കമെൻഡേഷൻ ഒന്നുമല്ല, കമ്പനീനെ പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ, കമ്പനികളെ പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. നേരെ നമുക്ക് investing.com chart പാറ്റേണിലേക്ക് നോക്കാം, ആ ചാർട്ടിൻ്റെ രീതി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തു വെച്ചേക്കണേ നിഫ്റ്റി 50യുടെ മന്ത്ലി ചാർട്ടാണ്. ഈ ചാർട്ട് ഞാൻ പലവട്ടം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഈ ചാർട്ടിൻ്റെ ഒരു ഗുണം എന്നാന്ന് നോക്കി, ലെഫ്റ്റ് ടു റൈറ്റാണ് അതിൻ്റെ ആ പാറ്റേൺ വന്നേക്കുന്നത്. ഇതായിരിക്കണം നമ്മുടെ സ്റ്റോക്ക് സെലക്ട് ചെയ്യുമ്പോഴും നമ്മുടെ പോർട്ട്ഫോളിയോയുടെയൊക്കെ മൊത്തത്തിൽ ഒരു കാലങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ പോർട്ട്ഫോളിയോയുടെ വാല്യൂ ഇതുപോലെ ലെഫ്റ്റ് ടു റൈറ്റ് കയറ്റമായിരിക്കണം. നമ്മൾ നിക്ഷേപിക്കുന്ന തുക എപ്പോഴും ഒരു നിശ്ചിത ശതമാനം കയറ്റത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കണം. അതിനെന്ത് വേണം? ആദ്യം തന്നെ നമ്മൾ കമ്പനികളെക്കുറിച്ച് എപ്പോഴും എല്ലാ റിസൾട്ടും പഠിക്കണം. അതിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് ഏകദേശം ഒരു ധാരണ നമുക്കുണ്ടാകണം. നമുക്ക് നമ്മുടെ ഒരു കമ്പനീനെ പറ്റി നല്ലൊരു എല്ലാ റിസൾട്ടും ആ കമ്പനിയുടെ ആ ഒരു ബിസിനസ്സും അതിൻ്റെ ഒരു ഭാവിയുടെ രീതിയും അതൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേന് നമ്മൾ ആ ഇതിൻ്റെയൊക്കെ വായിച്ച് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ആദ്യമിപ്പം തുടക്കക്കാരാണെങ്കിൽ അതിപ്പോൾ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് മനസ്സിലാവും. അതെപ്പോഴും ഈ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലായി കഴിയുമ്പോഴത്തേന് നമുക്കത് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, അതൊരു നമുക്കൊരു ശീലമായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കമ്പനി സെലക്ട് ചെയ്യാനും ഇതൊക്കെ മനസ്സിലായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ അതൊരു രീതിയിലങ്ങോട്ട് നമുക്കൊരു താളത്തിനം കൊണ്ടുപോയാൽ മതി. ഈ നിഫ്റ്റിയുടെ ഒരു ചാർട്ട് നോക്കിയേ, ഈ കാലത്തൊരു കൺസോൾട്ടേഷനൊക്കെ ഒരു വലിയ കയറ്റിറക്കങ്ങൾ വന്നു. അത് കഴിഞ്ഞിട്ട് റാലി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു പ്രോഫിറ്റ് ബുക്കിങ് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണോ ചെയ്തത്? അല്ല, അവിടുന്ന് പിന്നെ മുകളിലേക്ക് തന്നെ പോയി കൺസോൾട്ടേഷൻ കഴിഞ്ഞ് അടുത്ത പുതിയ ഓൾ ടൈം ഹൈയിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഒരു കർഷം കഴിഞ്ഞ് പുതിയ ഓൾ ടൈം ഹൈയിലേക്ക്. ഈ രീതിയിലാണ് ഈ ചാർട്ട് പോണത്. അപ്പോൾ നമ്മളൊരു തുക നിക്ഷേപിച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഇവിടെ വെച്ചൊരു തുക നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അവനൊരു കയറ്റിറക്കങ്ങൾ ആദ്യകാലത്തൊരു ലാഭം കാണിക്കും, നഷ്ടം കാണിക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ ഒരു പരിധി കഴിയുമ്പോഴത്തേനും അവൻ ബ്രേക്ക് ഔട്ട് നൽകി നമുക്കത് ഒരു നിശ്ചയ ശതമാനം പ്രോഫിറ്റിലേക്ക് എത്തും. അപ്പോൾ എന്നാ ചെയ്യണം, നമ്മളുടെ ഒരു പാകത്തിനുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ആ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൊണ്ടുപോകും. ആ സ്റ്റോപ്പ് ലോസ് അങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും നമുക്കത് കോമ്പൗണ്ടിങ്ങിൻ്റെ ഇത് വരും. അപ്പോൾ ഇപ്പോൾ ഒരു 1000% ഒക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്റ്റോക്ക് ഒരു 10% മാറുമ്പോഴത്തേനും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ അത് 100%, അത് ലോങ് ടൈമിലേക്ക് വരുമ്പോഴത്തേനും 100-200% ഒക്കെ പെട്ടെന്ന് തന്നെ മാറും. അതൊക്കെ കാണാനൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എനർജി ആയിരിക്കും ആ ഒരു ഗ്രോത്ത് വളർന്നു കഴിയുമ്പോഴത്തേനും. അതൊരു പരിധി കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. ആ ഒരു എഫക്റ്റിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം, ലോങ് ടൈമിലേക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റണം. അതിനെന്ത് ചെയ്യണം, നമ്മുടെ റിസൾട്ട് പഠിക്കണം, അതിൻ്റെ കമ്പനിയുടെ വളർച്ചാ സാധ്യത നോക്കണം. അതെപ്പോഴും കമ്പനീനെ ഫോളോ ചെയ്ത് പോയാൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതിന് മെയിനായിട്ട് ഇതുപോലുള്ള ചാർട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് വോളിയം നോക്കണം. പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ അത്യാവശ്യം ഇൻഡിക്കേറ്റർ, എല്ലാ ഇൻഡിക്കേറ്ററുകളൊന്നും എടുക്കണ്ട. ഞാൻ യൂസ് ചെയ്യുന്നത് RSI MACD ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് എൻ്റെ ആ ഒരു ട്രെൻഡും ഓവർ സോൾഡും തന്നെ എങ്ങനെയാണ്, ഓവർ ബോട്ടും തന്നെ എപ്പോഴാണ്, ആ ഒരു രീതിയൊക്കെ നമുക്കെപ്പോഴും മനസ്സിലാവുകയൊക്കെ ചെയ്യും. ഏകദേശം ഒരു ധാരണ ലഭിക്കും. അപ്പോൾ നമുക്ക് തന്നെ ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യാം. പിന്നെ നമ്മൾ പരിചയപ്പെടാൻ പോണ സെക്ടർ എന്ന് പറഞ്ഞാൽ കെമിക്കൽ സ്റ്റോക്കുകളാണ്. അപ്പോൾ കെമിക്കൽ സ്റ്റോക്കുകളുടെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇപ്പോഴും ഒരു അണ്ടർ പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് വെച്ചാൽ Aarti Industries എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നോക്കിയേ, ആദ്യകാലം മുതൽ വലിയൊരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് വലിയൊരു റാലിയാണ് നടത്തിയേക്കണത്. ആ റാലി കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ വലിയ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തി ഇവിടെ വന്നിട്ട് 440 468 ആ ഏരിയയിലൊന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചേക്കുവാണ്. അതൊക്കെ ഇപ്പോഴും അവൻ്റെ ഓൾ ടൈം ഹൈഡ് അടുത്തേക്ക് എത്തിയിട്ടില്ല. ഇനിയും ഒരുപാട് നടത്താണ്ട്. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ഇവിടുന്ന് ഇപ്പം തന്നെ ഒരു 10-60,000% റിട്ടേൺ നൽകി കഴിഞ്ഞേക്കണ ഒരു സ്റ്റോക്കാണ്. അപ്പം ഇനിയും ഇവിടുന്നൊരു ഇതിൻ്റെ ഒരു പൊതു പ്രകടനം എങ്ങനെയാണ്, പഴയ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ആ പുതിയൊരു റാലി അങ്ങ് തുടങ്ങുക. അപ്പോൾ നമ്മൾ തന്നെ ഈ ഒരു സമയത്തൊക്കെ ഈ അണ്ടർ പെർഫോമൻസ് നടത്തി കഴിയുമ്പോൾ ഇതുപോലെയുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ നമ്മളെപ്പോഴും റഡാറിൽ വെച്ച് നമ്മൾ ആ ഒരു വളർച്ചാ സാധ്യത. ഇപ്പം എല്ലാവരും നമ്മൾ ഏതാ സ്റ്റോക്കുകളിലൊക്കെ പോയേക്കണേ, ഒരുപാട് റാലി നടത്തിയേക്കണ സ്റ്റോക്കുകളിൽ നമുക്ക് ഫോമോ എന്ന് പറയും, ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് ബാധിച്ചേക്കണ നമുക്ക് ലഭിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ സ്റ്റോക്കുകളിൽ ഒരുപാട് റാലി നടത്തിയേക്കുന്ന സ്റ്റോക്കുകളുടെ പുറകെ പോകും. അപ്പോൾ അതിനൊരു പ്രോഫിറ്റ് ബുക്കിങ്ങും ഒരു കൺസോൾട്ടേഷനും വന്ന സമയത്ത് അത് വിറ്റിട്ട് ഈ പിന്നെ അടുത്ത സെക്ടർ റാലി നടത്തുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും തന്നെ വെച്ചാൽ ഒരു കമ്പനിയിൽ നിക്ഷേപിക്കുക, ആ കമ്പനി എന്നിട്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു സമയം കൊടുക്കുക. ആ ഒരു സമയം ഒരു നിശ്ചിത കാലയളവ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നമ്മുടെ സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് നൽകി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കുറച്ച് അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുക ലോങ് ടൈമിലേക്ക്. ഈ വരുന്നൊരു 10-15 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇൻവെസ്റ്റർമാർക്ക് ഒരു സുവർണ കാലഘട്ടമാണ്. അതുകൂടി ഞാൻ ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ ഒരു പരിചയപ്പെടുത്തുന്ന സ്റ്റോക്ക്. രണ്ടാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാലോ, ഇത് Gujarat Fluorochemicals എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ നോക്കി ഇതിനൊക്കെ ജേർണി അങ്ങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. മറ്റത് ഒരുപാട് നാളായിട്ട് ഇൻവെസ്റ്റ് ഈ മാർക്കറ്റിലുള്ള സ്റ്റോക്കാണെങ്കിൽ ഇതിപ്പോൾ എത്രയായി, 2019 വന്നേക്കണ സ്റ്റോക്കാണ്. ഇതും വലിയ കാര്യമായിട്ട് റാലിയൊന്നും നടത്തിയിട്ടില്ല. ഇപ്പം നിലവിൽ ഈ കുറച്ച് നാളായിട്ട് വലിയൊരു കൺസോൾട്ടേഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അന്ന് 2800 ഏരിയയിലായിരുന്നു നിന്നിരുന്നത്. ഇപ്പം നോക്കിയേ എത്രയായി, ചുരുങ്ങിയ ദിനം കൊണ്ട് തന്നെ ഒരു 1000 പോയിൻറ്റിൻ്റെ അടുത്ത് റിട്ടേൺ കിട്ടി. അപ്പോൾ എന്നാ ഈ ഇതുപോലുള്ള സ്റ്റോക്കുകൾ തന്നെയാണ് നല്ല പ്രൈസിന് വരും. അത് ഏത് പ്രൈസാണ്, ഇതിൻ്റെ ഒരു നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഏതാ, 2100, 2400, 2800 ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്ന ഏരിയയാണ്. അത് ആ ഒരു സപ്പോർട്ട് ലഭിച്ചേക്കുന്ന ഏരിയ. അപ്പോൾ ഒരു പ്രോഫിറ്റ്, ഇതിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇന്ന് 7-ാം തീയതി ഇന്ന് റിസൾട്ട് വന്നേക്കണ ദിവസമാണ്. അപ്പോൾ റിസൾട്ടൊക്കെ പഠിക്കുക. റിസൾട്ട് പഠിച്ചിട്ടൊരു പ്രോഫിറ്റ്, പൊതുവേ ഒരു കെമിക്കൽ കമ്പനികളും ഇതിനൊക്കെ ഒരു കൺസോൾട്ടേഷനും പ്രോഫിറ്റ് ബുക്കിങ്ങും ഒരു കഷ്ടകാലത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കഷ്ടകാലത്തിൻ്റെ സമയത്തായിരിക്കണം നമ്മളെന്ത് ചെയ്യണം, ഇതുപോലെയുള്ള സ്റ്റോക്കുകൾ, നല്ല വളർച്ചാ സാധ്യതയുള്ള സ്റ്റോക്കുകൾ. ഇപ്പോൾ ഒന്നും കാര്യമായിട്ട് ഇതുപോലുള്ള സ്റ്റോക്കുകളിലൊന്നും ശ്രദ്ധ വന്നിട്ടില്ല. കാരണം എന്താ, ഇപ്പോൾ നമ്മൾ വളർച്ച ഈ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ സ്റ്റോക്കുകളും അതുപോലെയുള്ള സ്റ്റോക്കുകളൊക്കെയാണ് വലിയ ഭയങ്കര പെർഫോമൻസ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ ആയിരിക്കും. അപ്പോൾ അത് ഒരുപാട് റാലി നടത്തി മിസ് ചെയ്തവരായിരിക്കും അതിൻ്റെ അകത്തേക്ക് വീണ്ടും വീണ്ടും പോയി ചാടാതെ ഇതുപോലെ പെർഫോമൻസ് ഒരുപാട് ഇനി ബാക്കിയുള്ളത്, ഒരുപാട് റാലി നടത്താൻ ചാൻസുള്ള ഇതുപോലെയുള്ള കമ്പനികളെക്കുറിച്ച് പഠിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് നല്ല തറവായിട്ട് പഠിക്കുകയും ചെയ്യണം കേട്ടോ. ആ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞത്.
അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ EPIGRAL എന്നുള്ള സ്റ്റോക്കാണ്. ഇത് നോക്കി, ഇതും വലിയൊരു റാലി നടത്തി ഒരു കൺസോളേഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സപ്പോർട്ട് നോക്കി, 755 891 ഏരിയ എന്ന് പറഞ്ഞാൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഇപ്പോൾ ഈ ഏരിയയിൽ ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള സ്റ്റോക്കുകൾ ഒരുപാട് റാലി നടത്താൻ ചാൻസുള്ള ഓളി, ഇത് നോക്കി വോളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വോളിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സ്റ്റോക്കുകൾ എന്ത് ചെയ്യണം, നമുക്ക് നമ്മളെ കമ്പനീനെ കുറിച്ച് പഠിച്ച് ഒരുപാട് റാലി ബാക്കിയുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെയാണ് നമ്മൾ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ വളർച്ചാ സാധ്യതയും പഠിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ആ ഒരു കമ്പനിയുടെ ബിസിനസ്സുകളൊക്കെ പഠിച്ച് കഴിയുമ്പോഴത്തേന് അതിന് എന്തോരം വളർച്ചാ സാധ്യതയുണ്ട്, ഭാവിയിൽ നമുക്ക് ഒരുപാട് റിട്ടേൺ പ്രതീക്ഷിക്കാവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. വരുന്ന 15 കൊല്ലം എന്ന് പറയുമ്പോഴത്തേന് എന്താ ഒരു വലിയൊരു ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു റാലിയുടെ തുടക്കമായിട്ടുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ വരുന്ന കാലത്ത് പെർഫോമൻസ് ചെയ്യാൻ ചാൻസുള്ള കമ്പനികളൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് പതുക്കെ പതുക്കെ നമുക്ക് വാങ്ങിച്ച് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവനെ ഒരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേനും അവനൊരു ബ്രേക്ക് ഔട്ട് നൽകി റാലിയാണ്. ഒരു ദീർഘകാലഘട്ടത്തിലേക്കൊന്നും ഇതുപോലെ കൺസോൾട്ടേഷനൊന്നും നിൽക്കാൻ പറ്റില്ല ഒരു സ്റ്റോക്കിലും. അപ്പോൾ ആ സ്റ്റോക്കിൽ തന്നെ ആ ഒരു നല്ല കാലം വരുമ്പോഴത്തേനും നല്ലൊരു റാലി നടത്തും. ആ ഒരു സെക്ടർ ആ സമയത്ത് ഔട്ട് പെർഫോം ചെയ്യും. ആ സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഈ ചാർട്ടൊക്കെ നോക്കാനായിട്ട് വിഷമമുള്ളവർ തന്നെ ചെയ്യണം, നേരെ ഗൂഗിളിലേക്ക് പോവുക. ഗൂഗിളിലേക്ക് പോയിട്ട് കമ്പനിയുടെ പേരടിക്കുക, ഷെയർ പ്രൈസ് അടിച്ചു കൊടുത്താൽ എന്ത് വരും, ആ കമ്പനിയുടെ ചാർട്ട് വരും. നേരെ പോവുക, മാക്സിമം ചാർട്ട് പാറ്റേൺ ഇട്ട് നോക്കുക. ഇപ്പോൾ ഈ ആരതി ഇൻഡസ്ട്രി ഞാൻ ഉദാഹരണമായിട്ട് വെച്ചേക്കണം. അപ്പോൾ നോക്കി, ആരതി ഇൻഡസ്ട്രിയുടെ ടോട്ടൽ റിട്ടേൺ നോക്കി 61,000%. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ഓൾ ടൈം ഹൈന്ന് ഇത്ര 39%, 40% സ്റ്റിൽ ഡൗൺ അയക്കുമ്പോഴാണ് 61,000% റിട്ടേൺ നൽകിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും അതിൻ്റെ റിട്ടേൺ എത്രയാണ്, ഒരുപാട് റിട്ടേൺ നൽകിയേക്കണ സ്റ്റോക്കാണ്. അപ്പോൾ ഇതുപോലെയുള്ള കമ്പനികൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരിക്കലും തള്ളിക്കളയാൻ പാടില്ല. അത് ഒരു വില നോക്കല്, വില ഇപ്പോൾ 1000 ആയല്ലോ 2000 ആയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിൻ്റെ വളർച്ചാ സാധ്യതകൾ പഠിക്കുകയും ചെയ്യണം, ആ കമ്പനീനെ കുറിച്ച് പഠിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യകാലത്തൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും ഇത് പഠിക്കാനൊക്കെ. അപ്പം ഞാൻ പഠിക്കുന്ന ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് ഏതാ ഈ സ്ക്രീനർ എടുത്ത് നോക്കും, അങ്ങനെ മണി കൺട്രോളുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് സൈറ്റുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അപ്പോൾ പഠിക്കാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, ഈ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലൊരു നഷ്ടം വരാൻ പാടില്ല. നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് റിട്ടേൺ നൽകാവുന്ന ഒരു മേഖലയാണിത്. അത് എല്ലാവരും പഠിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട്, എല്ലാവരും സ്വന്തമായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷനൊന്നുമല്ല, പൊതുവെ കമ്പനികളെ പരിചയപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.